Welcome, welcome, welcome madam. ഉഷാറായിട്ട് നമ്മൾ welcome school.
ഇവിടെ ഇരിക്കുന്ന പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, അവരുടെ മാതാപിതാക്കൾ ആണെന്ന് തോന്നുന്നു, ഇവിടുത്തെ അന്തേവാസികളുണ്ട്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കഴിഞ്ഞ ദിവസം ഗുരുവായൂർ പൈതൃകത്തിൻ്റെ സപ്താഹം നടക്കുമ്പോൾ സ്വാമിജിയുടെ ആ, സപ്താഹത്തിൻ്റെ ഞങ്ങൾ പങ്കെടുത്തിരുന്നു. അങ്ങനെയാണ് ഇവിടെ വരാൻ നമുക്കൊരു അവസരം കിട്ടിയത്. അതിന് സ്വാമിജിയോടും ആ, സർവേശ്വരനോടും ഞാൻ നന്ദി പറയുന്നു. നമുക്ക് ഞാൻ സ്വാമിജിയോട് ആണ് തീരുമാനിച്ചത്. കാരണം നിങ്ങൾക്കത് നിങ്ങൾക്കും ഇവിടെ ഇരിക്കുന്ന പിന്നിലിരിക്കുന്ന എല്ലാവർക്കും ആരോഗ്യം സംരക്ഷിക്കുന്നതിനും നമ്മുടെ ഉള്ളിലെ സത്വരജസ്തമങ്ങളെ സമമാക്കുന്നതിനും തമോ ഗുണത്തെ കുറച്ച് കുറയ്ക്കുന്നതിനും ഉള്ള മെഡിറ്റേഷനാണിത്. ഇത് നമ്മുടെ തന്ത്രശാസ്ത്രവും യോഗശാസ്ത്രവും ഒക്കെ പഠിച്ചിട്ട് കൊറിയയിലുള്ള പാർക്ക് ചേവു എന്ന് പറയുന്നൊരു അഭിനവ ഋഷി എന്ന് പറയാം അദ്ദേഹത്തെ, അദ്ദേഹം രൂപപ്പെടുത്തിയ മെഡിറ്റേഷനാണ്. അത് വളരെ ഫലപ്രദമായതുകൊണ്ട് ഞാൻ എൻ്റെ ക്ലാസ്സുകളിലൊക്കെ ഇത് കൊടുക്കാറുണ്ട്. നമുക്ക് ഇതിന് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, ഞാൻ പറഞ്ഞതുപോലെ സത്വരജസ്തമോ ഗുണങ്ങളെ സമീകരിക്കുക, തമോ ഗുണത്തെ അല്പം കുറയ്ക്കുക. രണ്ട്, ഇതിന് സ്മൈൽ മെഡിറ്റേഷൻ എന്നാണ് ഈ മെഡിറ്റേഷന്റെ പേര് തന്നെ. എന്ന് വെച്ചാൽ ലാഫിംഗ് മെഡിറ്റേഷൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ചിരി കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നുള്ളത് ഇപ്പോ ജനങ്ങൾക്കൊക്കെ അറിയാം. കുലുങ്ങി ചിരി, അട്ടഹസിച്ച് ചിരി, ഉറക്കെ ചിരി, അങ്ങനെ പലതരത്തിലുള്ള ചിരികൾ ഉള്ള മെഡിറ്റേഷൻസ് ഉണ്ട്. ഇതില് അങ്ങനെ കുലുങ്ങി ചിരിയോ അട്ടഹസിച്ച് ചിരിക്കുകയോ അല്ല, ഇതിനകത്ത് മുദ്രയും മന്ത്രവും അതിനോടൊപ്പം അവസാനത്തെ ഒരു മുദ്രയോടൊപ്പം ചിരിച്ചുകൊണ്ടാണ് നമ്മൾ ആ മന്ത്രം പറയുന്നത്. അപ്പൊ ചിരിക്കുമ്പോൾ നമ്മുടെ മുഖത്തെ പേശികളെല്ലാം ചിരിയിൽ പങ്കെടുക്കും. അപ്പൊ നമ്മുടെ നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന നാല് ഹോർമോൺസ് ഉണ്ട്: ഓക്സിറ്റോസിൻ, ഡോപ്പാമിൻ, സെറോട്ടോണിൻ, എൻഡോർഫിൻസ്. ഈ നാല് ഹോർമോണാണ് നമുക്ക് സന്തോഷത്തെ പ്രദാനം ചെയ്യുന്നതും നമുക്ക് അമൃതവർഷം പോലെ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്നതും, രോഗങ്ങൾ വരാതെ, വാർദ്ധക്യം വരാതെ, കോശങ്ങളുടെ ഡീജനറേഷൻ സംഭവിക്കാതെ, ബ്രെയിൻ ബ്രെയിൻ സെൽസ് ഒക്കെ നല്ല എനർജറ്റിക്കായി സംരക്ഷിക്കുന്നത് ഈ ഹോർമോണുകളാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവാൻ പല കാരണങ്ങൾ വേണം. നമ്മൾ സ്നേഹിക്കണം, സ്നേഹിക്കപ്പെടണം, വാത്സല്യം കൊടുക്കണം, വാത്സല്യം തിരിച്ചു കിട്ടണം. നമ്മൾ അന്യ പരസ്പരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്രീഷിയേറ്റ് ചെയ്യണം. പിന്നെ ദാനം കൊടുക്കുക, ദാനം സ്വീകരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് ഈ ഹോർമോൺസ് ഉണ്ടാവുന്നത്. പക്ഷെ ആ കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ ബ്രെയിനിൽ നിന്നും ഈ ഹോർമോണുകൾ ചെറിയ അളവിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതിനുള്ള മെഡിറ്റേഷനാണിത്. ഇതിന് മുദ്ര എന്ന് പറയുമ്പോൾ തള്ളവിരലും ചൂണ്ടുവിരലും തമ്മിൽ ചേർത്ത് എല്ലാവരും നട്ടെല്ല് നിവർന്ന് നിവർത്തിയിരിക്കുക. നമ്മുടെ ശരീരത്തിലെ ഊർജ പ്രവാഹം നട്ടൽ ബ്രെയിനും നട്ടലിനോട് ചേർന്നുള്ള സ്പൈനൽ കോഡിലൂടെയും ആണ്, സെൻട്രൽ നെർവസ് സിസ്റ്റം. അപ്പൊ അതുകൊണ്ടാണ് മെഡിറ്റേഷൻ പ്രാണായാമമൊക്കെ ചെയ്യുമ്പോൾ നേരെ ഇരിക്കാൻ നേരത്തെ മാഷൊക്കെ പറഞ്ഞില്ലേ, സ്വാമിജിയും പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. എപ്പോഴും നമ്മൾ ഇങ്ങനെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോ മുദ്ര തള്ളവിരലും ചൂണ്ടുവിരലും കൂടെ ചേർത്ത് പിടിക്കുക. മുതിർന്നവരും ചെയ്യുക. നമ്മൾ ഇനി അങ്ങോട്ട് വാർദ്ധക്യവും അസുഖങ്ങളും ഉണ്ടാവാതിരിക്കാനുള്ള ഒരു ഏറ്റവും നല്ലൊരു മെഡിറ്റേഷനാണ്. തള്ളവിരലും ചൂണ്ടുവിരലും ചേർത്തിട്ട് അതിന്റെ മന്ത്രം ആ, അതാണ് അതിന്റെ മന്ത്രം. ഇനി മോതിരവിരലും തള്ളവിരലും കൂടെ ചേർത്ത് പിടിച്ചിട്ട് ഇതാണ് അതിന്റെ മന്ത്രം. ഇത് രജോ ഗുണത്തെയും ഇത് തമോ ഗുണത്തെയും, മോതിരവിരൽ തമോ ഗുണത്തെയും റെപ്രസെന്റ് ചെയ്യുന്നു. ഇതാണ് എൻലൈറ്റ്മെന്റ് മുദ്ര അല്ലെങ്കിൽ ആകാശ മുദ്ര എന്ന് നമ്മൾ പറയുന്ന നടുവിരലും തള്ളവിരലും കൂടെ ചേർത്തിട്ട് അതാണ് ഇൻസ്റ്റന്റ് ഹാപ്പിനെസ്സിനുള്ള ഈ ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കാനുള്ള മെഡിറ്റേഷൻ. നമ്മൾ നല്ലപോലെ ചിരിച്ചുകൊണ്ട് ചുണ്ടിന്റെ കോൺ എത്രമാത്രം നമ്മൾക്ക് ഇങ്ങോട്ട് ചെവിയുടെ അടുത്തേക്ക് കൊണ്ടുവരാമോ അത്രയും ചിരിച്ചുകൊണ്ട് വേണം. ഇതിന്റെ മന്ത്രം എ എന്നാണ്. അപ്പോൾ ചിരിച്ചുകൊണ്ട് ഏ ചുണ്ട് ഇങ്ങനെ നീട്ടിയാൽ മാത്രം പോലെ ഹാപ്പിനെസ് മുഴുവനും നമ്മുടെ മുഖത്തും കണ്ണിലും ശരീരത്തും മുഴുവൻ വരുത്തിക്കൊണ്ട് ചിരിക്കണം. അപ്പൊ ആ ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്യും. നമുക്ക് പെട്ടെന്ന് ഹാപ്പിനെസ് കിട്ടും. എത്ര വിഷമമുണ്ടെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിലും അങ്ങനെ എന്ത് അസുഖമുണ്ടെങ്കിലും ഇതില് മാറും. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം. തള്ളവിരൽ ചൂണ്ടുവിരൽ നട്ടെല്ല് നിവർത്തിയിരിക്കുക. ശ്വാസം ദീർഘമായി എടുത്തതിന് ശേഷം ആ ഈ തള്ളവിരലും മോതിരവിരലും കൂടെ ചേർത്തിട്ട് തള്ളവിരലും നടുവിരലും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ചിരിച്ചുകൊണ്ട് കണ്ണടച്ചിട്ട് ഏ. വീണ്ടും തള്ളവിരൽ, ചൂണ്ടുവിരൽ, ആ. തള്ളവിരലും മോതിരവിരലും ഊ. തള്ളവിരലും നടുവിരലും ചിരിച്ചുകൊണ്ട് ഏ. തള്ളവിരൽ, ചൂണ്ടുവിരൽ, ആ. തള്ളവിരൽ, മോതിരവിരൽ, ഊ. തള്ളവിരൽ, നടുവിരൽ ചിരിച്ചുകൊണ്ട് ഏ. ചിലര് നല്ല ചിരിക്കണില്ല. ചിരിച്ചാൽ മാത്രമേ ഹോർമോൺ ഉണ്ടാവുകയുള്ളൂ. നന്നായിട്ട് ചിരിച്ചുകൊണ്ട് പറയണം. ചുണ്ടുവിരൽ, തള്ളവിരൽ, ആ. തള്ളവിരൽ, മോതിരവിരൽ, ഊ. തള്ളവിരൽ, നടുവിരൽ, ഏ. ഇനി നമ്മൾ മോതിരവിരൽ വിടുന്നു. അതായത് തമോ ഗുണത്തെ റെപ്രസെന്റ് ചെയ്യുന്ന മോതിരവിരൽ വിട്ടിട്ട് ആയും ഏയും മാത്രം പറയുന്നു. ചൂണ്ടുവിരൽ, ആ. ഏ. ഇനി ഞാൻ വിരലുകൾ പറയില്ല, നിങ്ങൾ അത് ഉടനെ മുദ്ര മാറിക്കൊള്ളും. ആ. ഏ.
ആ എ ആ എ നമ്മൾ മെഡിറ്റേഷൻ ചെയ്ത് അവസാനം കണ്ണുകൾ അടച്ചു വേണം ഇത് ചെയ്യാൻ. അവസാനം കൈകൾ കൂട്ടി തിരുമ്മി കണ്ണിന് മുകളിൽ വെച്ചിട്ട് പുരികങ്ങളുടെ മധ്യത്തിലേക്ക് ശ്രദ്ധിക്കണം. എന്നിട്ട് കണ്ണു തുറക്കുക. എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ എനർജി, ഊർജ പ്രവാഹം ശരീരം മുഴുവൻ നടന്നിട്ട് കണ്ണുകളിലൂടെയാണ് അത് പുറത്തേക്ക് എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ണിലിങ്ങനെ പുറത്തേക്ക് പോകാൻ മുറ്റി നിൽക്കുന്ന ആ എനർജിയെ നമ്മൾ ആജ്ഞാചക്രത്തിലേക്ക് അബ്സോർബ് ചെയ്യുക. അങ്ങനെ അബ്സോർബ് ചെയ്യുന്നതായിട്ട് നമ്മൾ വിഷ്വലൈ ഇമാജിൻ ചെയ്തുകൊണ്ട് കണ്ണുകൾ ടച്ച് ചെയ്യുന്നു. പിന്നീട് കണ്ണു തുറക്കുന്നു. പിന്നെ എല്ലാവരും മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യണം. ഇനി അടുത്തത് നമ്മളൊരു ഒരു ഡാൻസിങ് മെഡിറ്റേഷനാണ് ചെയ്യാൻ പോണത്. നിങ്ങൾ കുറേ സമയം ഇരുന്ന് ക്ലാസ്സുകളൊക്കെ കേട്ടു. ഈ ഇതിന് സ്റ്റെപ്പൊന്നുമില്ല, നമ്മൾ ഡാൻസിങ് മെഡിറ്റേഷനാണ്. അപ്പോൾ മ്യൂസിക് ഇടും. ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ശരീരം മുഴുവൻ കാല് കാലല്പം അകറ്റി വെക്കുക. ശരീരം മുഴുവൻ കാലിൻ്റെ അടി മുതൽ മേലേക്ക് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യിക്കണം. അപ്പൊ നമ്മളെങ്ങനെയാണ് ഇങ്ങനെ വൈബ്രേഷൻ വരുന്നത്, അതേപോലെ കാലിൻ്റെ മേലേക്ക് ശരീരം മുഴുവൻ വൈബ്രേറ്റ് ചെയ്യിപ്പിക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് പറ്റും, അത് ചെയ്ത് നോക്കുമ്പോൾ പറ്റും. നമ്മുടെ ഉള്ളിലെ ഊർജ പ്രവാഹം അല്ലെങ്കിൽ എനർജി സെന്റേഴ്സ് ഉണ്ട്. സെവൻ ചക്രാസ് എന്നൊക്കെ പറയും. ചിലപ്പോൾ നിങ്ങൾ പഠിച്ചു കാണുമായിരിക്കും, ഇല്ലെങ്കിൽ ഭാവിയിൽ നന്നായി അതിനെക്കുറിച്ച് ഭാവിയിൽ പഠിക്കും. അപ്പൊ ആ എനർജീനെ ശരീരത്തിലെ ഓരോ കോശങ്ങളിലേക്കും പ്രവഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഷിവറിങ് ആണത്, ഷേക്കിംഗ് ആണ്. അതിനുശേഷം നമ്മൾ മ്യൂസിക് ഉണ്ട്. അതിനുശേഷം നമ്മൾ കണ്ണടച്ചുകൊണ്ട് ഒരു മെഡിറ്റേഷൻ പോലെ ശരീരത്തെ ഒന്ന് ഈ കാറ്റത്ത് വൃക്ഷങ്ങളുടെ കൊമ്പുകൾ ഇങ്ങനെ ചലിക്കുന്നത് പോലെ അങ്ങനെ ശരീരത്തെ ചലിപ്പിക്കുക മാത്രം ചെയ്യുന്നു. ഡാൻസിന്റെ ഗുണം എന്ന് വെച്ചാൽ ശരീരം എപ്പോൾ ഇളകാൻ തുടങ്ങുന്നുവോ അപ്പോൾ നമ്മുടെ അനാവശ്യമായ ചിന്തകളെല്ലാം പോകുന്നു. എന്തൊക്കെ വിഷമങ്ങളുണ്ടെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിലും.